അപ്പുറത്തായിട്ട് വേറെ പോണ്ടേ?
ഏതിലെ
അപ്പൊ അതിന് വരുന്നില്ല.
ചുറ്റും പുറം വന്നോ?
ആ റോട്ടിൽ കൂടെ തോന്നുന്നു. വെള്ളം വേണമെന്ന് തോന്നുന്നു.
അയ്യോ ചേട്ടാ, കഥയില്ലേ ചേട്ടാ? ഏ
ആളെ എവിടെയല്ലേ കൊള്ള.
വാടാ,
അയ്യോ,
പുറകീന്നൊരു കിളികൾക്കാൻ കേൾക്കണം.
ആറിന് ഏതോ ഒരു ചങ്ങലവണ്ടി ചെല്ലണം. ആ ആർന്ന് ആ നാറ് വരാത്ത അവനെ കുടിച്ചിട്ട്.
ഇതൊക്കെ കേക്കും കേട്ടോ ഇതിനകത്ത്.
അയ്യോ, നാറില്ല പ്യാരി മാറിപ്പോയതാ.
മാറിപ്പോയതാ. പാച്ചൂർക്ക് വേണ്ടി വന്ന് കിടക്കണം. അടിപൊളി സാധനം അല്ലേ?
പൊളി സാധനം കേട്ടോ. വേറെ ഇരുപത് രൂപയ്ക്ക് തരാന്ന് പറഞ്ഞാണേ.
ഓമ്നി. ആ ഇത് ഇരുപത് രൂപയ്ക്ക് തരാന്ന് പറഞ്ഞോ?
ഇരുപത് രൂപയ്ക്ക് തരാന്ന് പറഞ്ഞത്.
ശ്ശോ, പൊളി സാധനം.
പണിയെല്ലാം തീർന്ന് ഇരുപത് രൂപയ്ക്ക് തരാന്ന് പറഞ്ഞു.
ഇരുപത് രൂപയ്ക്ക് തരാന്നാ പറഞ്ഞേക്കണേ. അടിപൊളി. കൂടെ ഇതും കൂടെ.
ഇതേ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അത് നാൽപ്പത് രൂപയ്ക്കാണ്. അത് ഇച്ചിരി നല്ല വണ്ടിയാണ്.
ആ അതെ, അത് അടിപൊളി സാധനം കേട്ടോ. അത് നാൽപ്പത് രൂപ അല്ലേ?
നാൽപ്പത് രൂപ. ഇത് ഇൻഡിക്ക മുപ്പതാണ് പറഞ്ഞത്.
ഇൻഡിക്ക മുപ്പത്. നല്ല വെള്ള കളറ്.
ഈ നിൽക്കണ സാധനം പറഞ്ഞേക്കണത്
പറയില്ലേ കൊല്ലൂര്.
കൊല്ല്,
അത് മാത്രം നീ പറയരുത്.
അത് പറയില്ല. അത് ചോദ്യത്തിന് പോലെ ഇട്ടാൽ മതി.
അത് ചോദിച്ചിന്ന മതി. ഏത്? കീഴോട്ടൂർ വിശ്വനാഥൻ.
കീഴോട്ട് വെച്ചാൽ മതി.
ആ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഏ
അപ്പുറം വഴി വരുത്തമ്മുണ്ട്, നോക്കിയാലോ?
വന്നുണ്ടെന്നാണ്. ആ വന്നുണ്ട്.
ആ താഴത്തെ മോട്ടർ ആയതുകൊണ്ട് വെള്ളം അടിക്കാനുള്ള പരിപാടിയിലാണ്. ഏ പാപ്പാനോനെ അവിടെ ഇപ്പുണ്ട്.
ഗൈസ്, മോട്ടറിന്റെ കണക്ഷൻ പോയി.
മോട്ടർ പാ ആ കണക്ഷൻ പോയിരിക്കുന്നു. ഇവനെ ഇവനെ വിട്ട് നമുക്ക് ശരിയാക്കാം. ഇനിയിപ്പം
വാല്
ഒരാൾ അപ്പുറം വഴി പോകണ്ടല്ലോ,
ഒറ്റ മാത്രമേ
ഇല്ലല്ലേ? ആ വരുത്തത് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കാണാൻ പറ്റില്ല ശരിക്കും. ആ വെള്ളം വന്നു, വെള്ളം വന്നു,
വെള്ളം വന്ന് ഗൈസ്.
വെള്ളം വന്നു, വെള്ളം വന്നിരിക്കുന്നു.
ഹോഴ്സ് കുറവാണല്ലോ.
ഹോഴ്സ് കുറവാ. ഇത് വലിയ മോട്ടർ വേണമായിരുന്നു, ഇത് ചെറിയ മോട്ടറായി.
ആ വെള്ളം കൊടുക്ക് ഇടിക്കട്ടെ.
ഇത് തന്നെയല്ലേ?
പഞ്ഞടിക്കണ്ടൊക്കെ.
സിപ്പ് കുടിക്കണോ കുടിക്കുമെന്ന്
ഉം.
നല്ല അടിക്കാരനാന്ന് പറഞ്ഞേ.
അത് ശരിയാ.
നല്ല കുടി കുടിക്കണേ.
ഏ ലേശം
ലിറ്റർ പുള്ളിക്ക് തികയില്ല.
ഒന്നുമല്ല. ഉം.
ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടോ.
അതെ.
ഓക്കെ ഓക്കെ, എപ്പോൾ വരും ഏകദേശം സമയം? ഏ ബാറിലേക്ക് പോയിക്കണേ, ബാറിലേക്കാണ് പോയിക്കണേ. പുള്ളി
ഉം, വെള്ളം കൂടി കഴിഞ്ഞു.
വീട്ടിലേക്കാണ്. പുള്ളി കൂടെ ഉണ്ടോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ അടിച്ചിട്ട് വാ. ശരി ശരി. തുത്തിരു തുരു തുത്തിരു തുത്തിരു. ഏ എന്തറിഞ്ഞില്ല. സ്റ്റെപ്പ് വെക്കണ കണ്ടോ?
ഉം.
നല്ല ശ്രദ്ധയുണ്ട്.
ഉം.
ശബരിനാഥൻ ഞാൻ നോക്കിയടാ, പേരൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കി.
നിന്റെ ഫോണിൽ സൂം ചെയ്താൽ കിട്ടൂടാ.
ചിറക്കൽ തന്നെ ഉള്ളത്.
vlog കട്ട് ചെയ്തിട്ടല്ലെങ്കിൽ നോക്കാം.
ഇതൊക്കെ ഞാൻ നോക്കണം. ഇതൊക്കെ എടുത്ത് എറിയുവാണോ?
ചുഴറ്റി അടിക്കുക.
കിട്ടണില്ല, ക്ലിയറുള്ള ആ സാധനമാണ്.
ഇന്ദ്രസൻ ഇന്ദ്രസേനൻ എന്നാണോ ഇന്ദ്രസൻ എന്നാണോ അറിയില്ല.
എൻട്രൻസ്
അവിടെ വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം.
പൊളി സാധനം.
ഇതാണ് അടിപൊളി അല്ലേ? ഓഹ്, മൊത്തം ഇരുട്ടായതുകൊണ്ട് ഒരു ചെറിയ പേടി.
മതിലേ കയറുന്ന കാര്യം പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
വീഡിയോ കോളാണോ? ഞാൻ വീട്ടിലല്ല.
എന്തുവാടോ?
ആനെ കാണാൻ വന്നതാണ്.
ഓടി, എല്ലാവരും ഓടി.
അങ്ങോട്ടാ കയറണേ.
നമ്മൾ പറയില്ല, ഇയാൾക്ക് പറയാൻ പാടില്ല.
കണ്ണന്റെ കടുമ്പ് കിടക്കണ മറ്റേ ഇത് കിടക്കുന്നു, കിടക്കണ അങ്ങനെ അടിക്കുന്ന.
പിന്നെ പോവാണോ?
ഇന്ദ്രസൻ. എവിടുന്ന്? അയ്യോ, പുറകിൽ നിന്നെങ്കിൽ ഇപ്പൊ പണി പാളിയനെ.
വിശ്വനാഥൻ.
ചെറുതായിട്ടൊന്ന് ആടിയപ്പോ പേടിച്ചു. ഇനിയിപ്പോ ആന അവിടെ ചെന്നിട്ട് ആ, തിടമ്പ് കയറ്റുന്നതും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ ഒരാനയും കൂടെ ഉണ്ട്, അതും കൂടെ ഇറങ്ങി വണ്ടോ നോക്കട്ടെ, എന്നിട്ട് കട്ട് ചെയ്യാം.